June പതിനേഴാം തീയതി രാജ്യമെമ്പാടും പലസ്തീൻ ഐക്യദാർഢ്യം നടത്താൻ പോകുന്നു. ഇസ്രയേലിനെതിരെ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം. കൗതുകകരമെന്ന് പറയട്ടെ, ഈ ആളുകൾ ഒരിക്കലും പാകിസ്ഥാനെതിരെയോ ബംഗ്ലാദേശിനെതിരെയോ പ്രതിഷേധിക്കുന്നതായി കണ്ടിട്ടില്ല. പഹൽഗാമിൽ ഭീകരർ ജനങ്ങളെ വെടിവെച്ച് കൊന്നപ്പോൾ പ്രതിഷേധിക്കുന്നതായി ഇവരെ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടോ? പഹൽഗാമിൽ നവവധുവിനെ കണവൻ തൊട്ട സിന്ദൂരം മായും മുമ്പേ വിധവ പട്ടം സമ്മാനിച്ച ഭീകരതയ്ക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാത്ത ഇവറ്റകൾ അടിവസ്ത്രം ഊരി മതം തിരയുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഗസയിൽ പോയി ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യണം. പഴയ രക്തസാക്ഷികളുടെ പ്രതിമകൾക്ക് പായൽ പിടിച്ചു തുടങ്ങിയല്ലോ, നമുക്ക് പുതിയ രക്ത രക്തസാക്ഷികളെ നേടാം. ചലോ ഗാസ. രാജ്യമെമ്പാടുമോ ഒരു മയത്തിലൊക്കെ തള്ളു. കേരളമെമ്പാടും എന്നൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ ഒരു പരുവത്തിന് വിശ്വസിക്കാം. റെയിൽവേയുമായി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു സമയം നിശ്ചയിച്ച് എല്ലാ സ്റ്റേഷനുകളിലും ലെവൽ ക്രോസുകളിലും ചുവപ്പ് കൊടി പിടിപ്പിച്ച് കാര്യം ജോറാക്കാം. അങ്ങനെയേലും രാജ്യമെമ്പാടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കട്ടെ. ഇതിനെതിരെ ശക്തമായ നടപടി സെൻട്രൽ ഗവൺമെന്റ് സ്വീകരിക്കണം. നേതാക്കളെ അറസ്റ്റ് ചെയ്യണം, അനുവദിച്ചു കൊടുക്കരുത്. ഇസ്രയേൽ ഗസയിൽ നടത്തി വരുന്ന വംശഹത്യയെ ശക്തമായി അപലപിക്കുന്നതായി ഇടതുപക്ഷ പാർട്ടികൾ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. ഇരുപത് മാസമായി ഗസയിൽ ഇസ്രയേൽ നടത്തി വരുന്ന സൈനിക നടപടിയിൽ അമ്പത്തി അയ്യായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി കേന്ദ്രങ്ങൾ എന്നിവയെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഇത് ഗസയിലെ ജനങ്ങളെ കടുത്ത മാനുഷിക ദുരിതത്തിലേക്കാണ് തള്ളിവിട്ടത്. ഇത് വംശഹത്യയാണ്. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നത് പോലും ഇസ്രയേൽ നിഷേധിക്കുന്നു. ഗസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കാനുള്ള സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ ഫ്രീഡം ഫ്ലോട്ടിലയുടെ ചെറുകപ്പലായ മാഡ്ലീനിന് നേരെ അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ വെച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെയും ശക്തമായി അപലപിച്ചു. തടവിലാക്കപ്പെട്ട എല്ലാ വളണ്ടിയർമാരെയും മോചിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെടണമെന്നും ഗാസയ്ക്ക് തടസ്സമില്ലാത്ത മാനുഷിക സഹായം ഉറപ്പാക്കണമെന്നും മനുഷ്യത്വരഹിതമായ ഉപരോധം ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇടത് പാർട്ടികൾ പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ജൂൺ പതിനേഴിന് രാജ്യമെമ്പാടും പലസ്തീൻ ഐക്യദാർഢ്യം നടത്തുമെന്നും പതിനേഴിന് രാവിലെ പതിനൊന്നിന് ഡൽഹിയിലെ ജന്തർ മന്ദിറിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം നടത്തുമെന്നും ഇടതുപക്ഷ പാർട്ടികൾ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ സർക്കാർ നടത്തിയ വംശഹത്യയെയും യുദ്ധക്കുറ്റങ്ങളെയും എതിർക്കുക, പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, പലസ്തീന് പിന്തുണ നൽകുന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം, ഇസ്രയേലുമായുള്ള എല്ലാ സൈനിക സുരക്ഷാ സഹകരണവും ഉടൻ അവസാനിപ്പിക്കുക എന്നൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ. വംശഹത്യ, വർണ്ണവിവേചനം, അധിനിവേശം എന്നിവയ്ക്കെതിരെ ഇന്ത്യൻ ജനതയുടെ ശബ്ദം ഉയരണമെന്നും C P M general secretary M A Baby, C P I general secretary D Raja, C P I M L general secretary Deepashankar Bhattacharya, R S P general secretary Manoj Bhattacharya, Forward Bloc general secretary G Devarajan എന്നിവർ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എന്തൊരു കരുതലാണല്ലേ ഈ ഏട്ടന്മാർക്ക്.
ജിഹാദികളെ പ്രീണിപ്പിക്കാനുള്ള ഒരു മത്സരം. ഇടതുപക്ഷം ആദ്യമിറങ്ങി, ഇനി കൊങ്ങികൾ സിന്ദൂറിനെ മായ്ച്ചു കളഞ്ഞ കൊണ്ടൊരു സമരം പ്രഖ്യാപിക്കട്ടെ. അത് അവരുടെ പപ്പുവിന്റെ നിലപാടുകൾക്കും അനുയോജ്യമാകും. പക്ഷെ ഇതൊക്കെ കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മ വെച്ചാൽ നന്ന്. ഡൽഹിയിൽ പോയി പ്രതിഷേധിക്കാൻ നിൽക്കുന്നവർക്ക് ഉണ്ടതെന്ന് ജയിലിൽ കഴിയാമെന്നുള്ള കാര്യവും ഉറപ്പാണ് എന്ന കാര്യം മറക്കരുത്. കേരളത്തിലെ പോലല്ല, അവിടെ ചെന്ന് ചൊറിയാൻ നിന്നാൽ ഭരിക്കുന്നത് bjp ആണ്, കേറി മാന്തിക്കളയും. അതുകൊണ്ട് തന്നെ പലസ്തീൻ ഐക്യദാർഢ്യം നടത്താൻ പോകുന്ന സഖാക്കൾ എന്തായാലും കവചം വല്ലതും ധരിക്കുന്നത് നന്നായിരിക്കും.